കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ പ്രേക്ഷകർക്കും ഈ ചെറിയ എപ്പിസോഡിലേക്ക് വിനീതമായ നമസ്കാരം. പല സ്ത്രീകളും എന്നെ വിളിച്ച്, സ്ത്രീകൾ എന്നല്ല കുട്ടികൾ ആയിട്ടുള്ള വിവാഹം കഴിക്കാൻ നിൽക്കുന്ന സ്ത്രീകൾ എന്നെ വിളിച്ച് ചോദിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. കമൻറ്റാണ്, ഒരുപാട് കമൻറ്റുകളാണ് വരുന്നത്, ഒരുപാട് കമൻറ്റുകൾ. എല്ലാ കമൻറ്റുകൾക്കും നമുക്ക് ഉത്തരം, മാക്സിമം കമൻറ്റുകൾക്ക് ഞാൻ ഉത്തരം കൊടുത്തോണ്ടേയിരിക്കുകയാണ്. തിങ്കളാഴ്ച വ്രതം എങ്ങനെയാണ് ഫലം ചെയ്യുന്നത്, തിങ്കളാഴ്ച വ്രതം കൊണ്ടുള്ള പ്രയോജനം എന്താണ്, തിങ്കളാഴ്ച വ്രതം മാത്രം എടുത്താൽ നല്ല ഒരു വരനെ കിട്ടുമോ, നല്ലൊരു വധുവിനെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സംശയം എന്താ കിട്ടും തിങ്കളാഴ്ച വ്രതം എടുത്താൽ? വ്രതങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ശുദ്ധമായിരിക്കണം. നമ്മളിൽ നിന്നുള്ള ശത്രുത മറ്റു കാര്യങ്ങളൊക്കെ അകന്ന് നമ്മളൊരു ചെളിയും ഇല്ലാതെ നിൽക്കുന്നതായിട്ടുള്ള ഒരവസരത്തിലായിരിക്കണം തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത്. ഒരു 12 തിങ്കളാഴ്ച അല്ലെങ്കിൽ 21 തിങ്കളാഴ്ച ഇങ്ങനെയൊക്കെ വേണം വ്രതം എടുക്കാൻ. ആ വ്രതം ഒരിക്കലെടുക്കാം. ശിവനെ പ്രസാദിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും തിങ്കളാഴ്ച ഏറ്റവും നല്ലത്. ശിവനെയും പാർവതിയെയും കൂടെയുള്ള ക്ഷേത്രത്തിൽ പോവുക, അതുപോലെ ശിവ സഹസ്രനാമം ജപിക്കുക. അതുപോലെ ഏറ്റവും നല്ലൊരു സംഭവമാണ് ഓം നമ ശിവായ, ഭസ്മം തൊട്ടുകൊണ്ട് ഓം നമ ശിവായ ജപിക്കുക. നിത്യവും നമ്മൾ ഉരുക്കഴിക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദീർഘമംഗല്യം, ദീർഘമായിട്ടുള്ള മംഗല്യത്തിനും സുരക്ഷിതത്തിനും ദാമ്പത്യ ദൃഢതയ്ക്കും തിങ്കളാഴ്ച വ്രതം അത്യുത്തമമാണ്. ഭഗവാനെ നമ്മളങ്ങോട്ട് വിളിച്ച് വ്രതം രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധ വൃത്തിയോടുകൂടി വിളക്കിനകത്ത് എണ്ണയോ നെയ്യോ ഒക്കെ ഒഴിച്ച്, പ്രത്യേക ദിവസങ്ങൾ പ്രത്യേകമായിട്ട് നമുക്ക് നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കാം. അങ്ങനെ നെയ്യൊഴിച്ച് വിളക്കൊക്കെ തെളിച്ച് ഭഗവാനെ സാക്ഷി നിർത്തി ജപിച്ച് എനിക്കൊരു നല്ലൊരു വരനെ തരണേ, എനിക്കൊരു നല്ലൊരു വധുവിനെ തരണേ എന്ന് പ്രാർത്ഥിച്ച് മനസ്സിലൊന്നുമില്ലാതെ ഒരു ജ്യോത്സ്യനെ കണ്ട് മനസ്സിലുള്ളതോ ശത്രുതയോ എല്ലാം മാറ്റിക്കളഞ്ഞതിന് ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുകയും ഒരിക്കലെടുക്കുകയും ഒക്കെ ചെയ്യുന്ന. അതുപോലെ ശിവപുരാണം വായിക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. അതിനകത്ത് ഒന്ന് രണ്ട് സ്റ്റാൻസുകളുണ്ട്, ആ സ്റ്റാൻസുകളും വായിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഈ അധ്യായങ്ങളൊക്കെ വായിക്കുകയും ശിവപുരാണത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയി. ശിവപുരാണം വായിച്ചു കഴിഞ്ഞാൽ സൽകീർത്തി, സൽസമ്പത്തും കുടുംബത്ത് ശ്രേയസ്സും ഐശ്വര്യം വരെ ഉണ്ടാകുന്നതായിട്ടുള്ള അനുഗ്രഹീതമായിട്ടുള്ള ഒരു പുരാണ പാരായണ ഗ്രന്ഥമാണ് ശിവപുരാണം എന്ന് വേണം പറയാനായിട്ട്. അത് നമ്മൾ നന്നായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുതയും മറ്റു കാര്യങ്ങളും വിലക്കുകളും ഒക്കെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിവാഹം നടന്നിരിക്കും, സംശയമില്ല. നമ്മളിപ്പോൾ ഒരു 12 വിവാഹം തിങ്കളാഴ്ച വ്രതം എടുത്താൽ ഇടയ്ക്ക് ഒരു അഞ്ചോ ആറോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് വിവാഹം നടന്നു പോയാൽ പിന്നെ അത് മുടക്കാൻ പാടില്ല, 12 തീർക്കണം.
മനസ്സിലായില്ലേ? വ്രതം മുറിക്കേണ്ട 12 വ്രതം എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ്. എന്നെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇല്ല എങ്കിൽ വീണ്ടും വരുന്ന ആ വിവാഹബന്ധം നടന്നെങ്കിൽ തന്നെ നിങ്ങളുടെ വിവാഹ ബന്ധങ്ങൾ ചെറിയ ചെറിയ കല്ലുകടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു നല്ല ജ്യോത്സ്യനെ കണ്ട് അഭിപ്രായം തേടി നിങ്ങളുടെ ദോഷങ്ങളകറ്റി ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സുന്ദരമായ വിവാഹം നിങ്ങൾക്ക് നടക്കും, സംശയമില്ലാത്ത കാര്യമാണ്. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എൻ്റെ വിനീതമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.